നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൈ അനക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ സ്റ്റിഫ്നെസ്, അല്ലെങ്കിൽ വിരൽ നിവർക്കാൻ ബുദ്ധിമുട്ട് കാണാറുണ്ടോ? അതിനെയാണ് ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത്. ഞാൻ Dr KR Pratap Kumar, Kochi Sunrise ആശുപത്രിയിലെ Consultant- Shoulder & Upper Limb സർജനാണ്. ഇത് നിങ്ങൾക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു അസുഖമല്ല. ഇത് ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ കൂടുതലായിട്ടും നമ്മൾ ശ്രദ്ധിക്കുന്നത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ നേരം അനങ്ങാതെ കൈ വെച്ചതിന് ശേഷം കൈ അനക്കാൻ ശ്രമിക്കുമ്പോൾ ആണ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. ഇതിനെന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രത്യേക കാരണം പറയാനൊക്കില്ല. പക്ഷേ ഡയബറ്റീസ് ഉള്ളവർക്ക്, ആമവാതം ഉള്ളവർക്ക്, അങ്ങനെയൊക്കെയുള്ള ആർത്രൈറ്റിസ് ഉള്ളവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഏത് പ്രായക്കാർക്കും ഇതുണ്ടാകാം. ആദ്യം ചിലപ്പോൾ വേദന മാത്രമായിട്ടായിരിക്കും കാണുന്നത്, അല്ലെങ്കിൽ സ്റ്റിഫ്നെസ് ആയിരിക്കും കാണുന്നത്. അതും അല്ലെങ്കിൽ നമുക്ക് വിരലങ്ങ് മടങ്ങിയിരിക്കും, അത് മറ്റേ കൈ കൊണ്ട് നമുക്ക് നിവർത്തിയെടുക്കേണ്ടി വരും. ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് ചില മരുന്നുകൾ കഴിക്കാം, അല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളത്തിൽ വിരൽ മുക്കി വെച്ചിട്ട് അനക്കി എടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് സ്റ്റിറോയിഡ് പോലുള്ള ഇഞ്ചെക്ഷൻസ് കൊടുക്കാം. പക്ഷേ പിന്നീട് അതുകൊണ്ട് നിൽക്കാതെ വന്നു കഴിഞ്ഞാൽ, വീണ്ടും വീണ്ടും വന്നു കഴിഞ്ഞാൽ മൈനർ സർജറി കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ്ലി മാറ്റിയെടുക്കാനൊക്കും. ഡേ കെയർ സർജറി എന്ന് പറയും. നമുക്ക് ഹോസ്പിറ്റലിൽ 2 മണിക്കൂർ ചിലവഴിക്കുക, അത് മരവിപ്പിച്ചിട്ട്, വിരലിൻ്റെ ഇവിടെ മരവിപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു മൈനർ സർജറിയാണ്. അതിന് കംപ്ലീറ്റ് സുഖവും നമുക്ക് കിട്ടുകയും ചെയ്യും. നന്ദി, നമസ്കാരം.